Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇന്നൊരു പർപ്പിൾ അൺബോക്സിങ് വീഡിയോ ആണ്. ഞങ്ങൾ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒത്തിരി അധികമല്ല, എന്നാലും ഞങ്ങൾക്ക് ഇപ്പം ഹോസ്റ്റലിൽ വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ്സ് ഒക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവരെയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ഇവരോട് ചോദിക്കാം, ഇവരോട് ഇവരുടെ പേര് ചോദിക്കാം. Okay, tell.
Jeneeta Jeneeta Mariam Jacob.
Okay,
Alka Alka Vincent.
എന്നെ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, Dona Maria Biju.
അതെ.
Okay, അപ്പോൾ ഒരാളും കൂടെ നമ്മുടെ ഫ്രെയിമിൻ്റെ വെളിയിലായിട്ട് ഇരിപ്പുണ്ട്,
പേര് Mary
Mary
Mary P Jayan.
P Jayan.
Mary P Jayan.
പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതെ. അപ്പം നമുക്ക് ഒട്ടും തന്നെ ബോറടിപ്പിക്കാണ്ട് നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് മറക്കാണ്ട് ലൈക്ക് അടിക്കുക. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിനകത്ത് ലൈഫ് സ്റ്റൈല്, ഹോസ്റ്റൽ വ്ളോഗ്സ്, അതുപോലെ തന്നെ എന്താ ബ്യൂട്ടി വ്ളോഗ്സ് അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം ഇതിനോടൊക്കെ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു പെട്ടി അൺബോക്സ് ചെയ്യാം.
യാ, ഓക്കെ.
ഓക്കെ, ക്രിസ്മസിൻ്റെ ആ ഒരു വൈബാട്ടോ ഈ ഒരു
ഗൈസ്, ഇത് ക്രിസ്മസ്
അതെ,
പെട്ടിക്കകത്ത് മുഴുവൻ.
എഡിഷൻ ആണ് ഗൈസ്.
ഈ ക്രിസ്മസ് കഴിഞ്ഞല്ലേ ഉള്ളൂ.
അതെ, ക്രിസ്മസ് എഡിഷൻ ആണ്.
യാ യാ
പക്ഷെ ഇപ്പൊ ന്യൂ ഇയർ ആയി ഗൈസ്.
അതെ, ഇപ്പം ന്യൂ ഇയർ ആയി. അപ്പം നമുക്ക് ഇതുപോലെ ഇവർ നമുക്ക് താഴെ വാർഡൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പോവും.
ക്ലിയറായി എന്നാലും നമുക്ക് എല്ലാ ദിവസവും ക്രിസ്മസ് അല്ലേ.
ഞങ്ങൾ വൈകുന്നേരം ആയപ്പം അവിടുന്ന് കളക്ട് ചെയ്തു. അങ്ങനെയാണ് നമുക്കിവിടെ ഓർഡർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പെട്ടി. ക്രിസ്മസ് എഡിഷൻ ആണ്. പർപ്പിളിൽ നിന്നാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. അപ്പം അൺബോക്സ് ചെയ്യാൻ നമുക്ക് ജനീറ്റയ്ക്ക് കൊടുക്കാം.
അതെ
ജനീറ്റ അൺബോക്സ് ചെയ്തോളൂ. എടി വീഡിയോക്കകത്ത് കാണിക്കടി. ആ, അപ്പം ജെനീറ്റയാണ് ഗൈസ് അൺബോക്സ് ചെയ്യുന്നത്.
പിടിച്ചോണേ,
ഓക്കെ, ജെനീറ്റയുടെ പേരെല്ലാം ഞങ്ങളിവിടെ വെട്ടി തകർക്കുവാണ്.
അതെ.
ജെനീറ്റയെ കൊണ്ടൊന്നും നടക്കുന്നില്ല ഗൈസ്, ഞാൻ ഇടപെടണമെന്നാ തോന്നുന്നത്.
ആ ചേട്ടാ, ഈ സൈഡും കൂടെ കയറും, ഈ സൈഡും കൂടെ കയറും.
നമുക്ക് തുറന്നിട്ടും കാണിച്ചാ പോരെ, വെറുതെ എന്തിനാ? ഓക്കെ ഓക്കെ,
ഓക്കെ, നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്ത് നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസും അതുപോലെ തന്നെ ബില്ലൊക്കെയാണ് ഉള്ളത്.
ബില്ലും കാര്യങ്ങളും
അപ്പോൾ നമ്മളിത് മാറ്റുകയാണ്.
ഇത് നമുക്ക് വേണ്ട ഗൈസ്.
അപ്പോൾ ആദ്യം വരുന്നത് എൻ വൈ ബിയുടെ three in one pro strobe ക്രീമാണ്. അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഗോൾഡ് ഗോൾഡാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കാരണം ഡാർക്ക് സ്കിന്നുകാർക്ക് ഗോൾഡാണ് ചേരുന്നത്. ഫെയർ അല്ലെങ്കിൽ മീഡിയം അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, പിങ്ക് കളർ അല്ലെങ്കിൽ എന്താ റോസ് കളറ്, റോസ് ഗോൾഡ് അതുപോലത്തെ ഉള്ള കളേഴ്സ് അവ അവർക്ക് മാച്ചിങ് ആയിരിക്കും.
മാച്ചിങ് ആയിരിക്കും.
എൻ്റെ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് ഞാനിവിടെ ഗോൾഡ് ഷെയ്ഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പം ഇതാണ് എൻ വൈ ബിയുടെ three in one highlighter moisturiser primer അടങ്ങിയിട്ടുള്ള ഒരു സ്ട്രോബ് ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഓഫറിൻ്റെ അകത്ത് ടു ഡബിൾ നയൻ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
അപ്പം പെർ പെർപ്പിളിൽ പലപ്പോഴും ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പം ഇതിൻ്റെയൊക്കെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. ഇതൊന്ന് ക്ലോസർ കാണിച്ചു തരാം. ദാ ഇതാണ്, അതെ റിവ്യൂ പറയുന്നതായിരിക്കും.
റിവ്യൂ പറയുന്നതായിരിക്കും ഗൈസ്.
ഇതാണ് എൻ വൈ ബിയുടെ three in one pro strobe cream. Shade വരുന്നത് ഗോൾഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ അകത്ത് റേറ്റ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ടു ഡബിൾ നയന് പെർപ്പിളിൽ നിന്നാണ്.
ഓഫറുണ്ട്.
സോ അതെ, പാക്കേജിങ് ഒക്കെ അടിപൊളിയായിരുന്നു.
പാക്കേജ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഒച്ച ഒച്ചത്തിൽ പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
സെറ്റ് പാക്കേജിങ് ആണ്, സെറ്റ് പാക്കേജിങ് ആണ്
അതെ
ഇത് ഞാൻ മാത്രം ഓർഡർ ചെയ്തതല്ല ഗൈസ്, എല്ലാവരും കൂടെ ഓർഡർ ചെയ്തതാണ്.
കാര്യങ്ങളൊക്കെ.
അതെ, എല്ലാവരും കൂടെ ഓർഡർ ചെയ്തതാ കേട്ടോ. ഒരാൾ മാത്രം ഓർഡർ ചെയ്തതല്ല, എല്ലാവരും കൂടെ ഓർഡർ ചെയ്തതാണ്. പിന്നെ വരുന്നത് നമ്മുടെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, ഞാൻ നേരത്തെ തന്നെ റിവ്യൂ ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസറാണ്. പോൺസിൻ്റെ മോയ്സ്ചറൈസർ അടിപൊളി മോയ്സ്ചറൈസറാണ്.
സെറ്റ് സാധനം.
അതെ, അപ്പം നിങ്ങൾ ബിഗിനേഴ്സ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ ട്രൈ ചെയ്യൂ. അടിപൊളി മോയ്സ്ചറൈസറാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങളിത് വാങ്ങിയിട്ടുള്ളത് ടു ഹൺഡ്രഡ് ബിലോ ഏതോ പ്രൈസിലാണ് ഞങ്ങളിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. പോൺസിൻ്റെ പ്രോഡക്റ്റ് മിക്കവരും യൂസ് ചെയ്യുന്നതാണ്. സോ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ റിയൽ റേറ്റ് വരുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. ഇത് ഹൺഡ്രഡ് എം എൽ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഹൺഡ്രഡ് എം എൽ സംതിങ് ആണിത് വരുന്നത്.
ഗൈസ്, ഇത് നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് ഗൈസ്.
ആ, ഞങ്ങളിത് നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് വാങ്ങിയതാണ്, ഓഫറിൽ വാങ്ങിയതാണ്.
ഇരുപത്തിയേഴ് ഓഫർ.
സോ നിങ്ങൾ പർപ്പിളിൽ നിന്നകത്ത് നോക്കിയാൽ മതി.
ഗൈസ് സീലുണ്ടായിരുന്നു ഗൈസ്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മോയ്സ്ചറൈസർ. നെക്സ്റ്റ്, നല്ല പാക്കേജിങ് ഒക്കെ കേട്ടോ. ഇത് കണ്ടോ, എല്ലാം എല്ലാം നല്ല സേഫായിട്ടാണ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള പാക്കേജിങ് കാര്യങ്ങളാണ്. ബോക്സ് തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആണ് സംഭവം.
അതെ,
നല്ല ക്രിസ്മസ്
അതെ,
ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
വൈബ്
അപ്പം നല്ല സേഫായിട്ടുള്ള പാക്കേജിങ് ആണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ റോസ്മേരി വാട്ടർ ആണ്. അത് പിന്നെ അറിയാലോ, ട്രെൻഡിങ് ആണ്, നല്ല ഒരു പ്രോഡക്റ്റ് ആണിത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അതെ റീപർച്ചേസ് ചെയ്തതാണിത്.
അതുകൊണ്ട് തന്നെയാണ് ഗൈസ് ഞങ്ങൾ പിന്നെ ഇത് വാങ്ങിച്ചത്.
അത്രയ്ക്ക് അടിപൊളിയായതുകൊണ്ടാണ് റീപർച്ചേസ് ചെയ്തത്. ഇത് പ്രമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല, ഞങ്ങൾ പേ ചെയ്ത ബില്ല് ഉൾപ്പെടെ ഉണ്ട്.
പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഞങ്ങൾ
ഇത് പ്രമോഷനും കാര്യങ്ങളോ ഒന്നുമല്ല, ഇത് ഞങ്ങൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിയതാണ്.
എക്സ്പീരിയൻസ്, ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, അപ്പം റീപർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ട് നല്ലതാണ് റോസ്മേരി വാട്ടർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇതെങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നതെന്നൊരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കിക്കോളൂ. ലോങ് വീഡിയോ ആയിട്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് നമ്മുടെ റോസ്മേരി വാട്ടർ ആണ്. ഇത് ടു ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഗൈസ്, ഇത് ഞങ്ങൾ ഓഫർ പ്രൈസിന് മേടിച്ചത്
പക്ഷേ ഇത് ഞങ്ങൾ ഓഫർ പ്രൈസിനാണ്
ഓഫർ പ്രൈസ്
നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് മേടിച്ചാണ് ഗൈസ്.
മേടിച്ചത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഞങ്ങളിത് മേടിച്ചത്. അപ്പോൾ ഹൺഡ്രഡ് എം എൽ ആണ് ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ്
ഇത് കുറേ ഉണ്ട് ഗൈസ്.
അതെ.
അതെ,
അപ്പം നെക്സ്റ്റ് വരുന്നത് അപ്പം നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ദാ ഈ ഒരു വാസ്ലിൻ്റെ ഡീപ്പ് മോയ്സ്ചറൈസറാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് തെലുങ്കാനയിലാണ്. തെലുങ്കാനയിൽ സിദ്ദിപ്പെട്ടെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞങ്ങൾ കോളേജിലാണുള്ളത്. ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഈ ഒരു തണുപ്പത്ത് നമ്മൾ ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആവും. സോ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൊരു ബോഡി ലോഷനാണ് വാസ്ലിൻ്റെ. വാസ്ലിൻ്റെ പ്രോഡക്റ്റ്സൊക്കെ മിക്കതും നല്ലതായിരിക്കുമല്ലോ, നല്ലതാണ്. അപ്പം ഞങ്ങൾ ഇതും യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ഇതിൻ്റെ റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണല്ലോ. അപ്പോൾ ലോങ് ലാസ്റ്റിംഗ് മോയ്സ്ചറൈസേഷൻ ആണ് ഇത് തരുന്നതെന്നൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്.
ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ്.
അതെ, ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ് ഒക്കെ തരുമെന്നാണ് പറയുന്നത്. സിറമിൻ ലോഷൻ, സിറവും ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈ സ്കിന്നിനാണ് കൂടുതലും സ്യൂട്ട് ആവുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഫോർ ഹൺഡ്രഡ് എം എൽ അടങ്ങിയിട്ടുണ്ട്. Four M four hundred M L ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിന് നമ്മൾ എത്ര എത്ര രൂപ കൊടുത്താണ് വാങ്ങിയത്? ഞങ്ങൾ നല്ല ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ പ്രോഡക്റ്റ് ഞങ്ങൾ ഇരുന്നൂറ്റി സംതിങ്ങിനാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. സോ ഇതിൻ്റെ ടോട്ടൽ ഞങ്ങൾക്ക് എത്രയായിരുന്നു?
ടോട്ടൽ ബില്ല് പറ. എണ്ണൂറ്റി.
എണ്ണൂറ്റി സംതിങ്ങേ ആയിട്ടുള്ളൂ. ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ടോട്ടൽ എണ്ണൂറ്റി സംതിങ്ങേ ആയിട്ടുള്ളൂ. സോ പെർപ്പിളിൽ ഇടയ്ക്കൊക്കെ നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഓഫറൊക്കെ നോക്കി വാങ്ങുക. ഉടനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നല്ലൊരു റിവ്യൂ ആയിട്ട് ഞാൻ മാത്രമല്ല ഇവരെല്ലാവരും കൂടി വരുന്നതായിരിക്കും.
അതെ അതെ അതെ
അതെ, കൂട്ടായിട്ട് വരുന്നതായിരിക്കും.
അതെ, കൂട്ടമായിട്ട് വരുന്നതായിരിക്കും.
അതെ അതെ അതെ.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
സപ്പോർട്ട് ചെയ്യുക.
Bye bye.
By.
Tata.